ഹലോ, എന്താ പേര്?
ഹായ്. ലെന.
എത്രയിലാണ് പഠിക്കുന്നത്?
എട്ടില്.
എവിടെയാണ്?
പഴമലക്കോട്.
ഓക്കെ, ഒരു ചെറിയൊരു mentalism ചെയ്യാം.
ഓക്കെ.
ഓക്കെ, എട്ടിലാണ് പഠിക്കുന്നത് അല്ലേ?
ആ.
അപ്പോൾ ഈ എട്ട് വർഷത്തിനിടയിൽ കുറേ സുഹൃത്തുക്കളുണ്ടാവും, നിറയെ സുഹൃത്തുക്കളുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മൾക്ക് ഒരു കാര്യം ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് മൈൻഡിലേക്ക് വരുന്ന ആ, നല്ല ക്ലോസ്ഡായ ഒരു ഫ്രണ്ടിനെ ഒന്ന് മൈൻഡിലേക്ക് ഒന്ന് കൊണ്ടുവരാമോ?
ഉം. ഓക്കെ.
വളരെ ആ, പെട്ടെന്ന് വരണം കേട്ടോ.
ഓക്കെ.
കുറേ പേര് വരുന്നുണ്ടാവും, അതിലൊന്നിനെ ലോക്ക് ചെയ്യുക.
ഓക്കെ.
ആ, അത് മാത്രം ഇനി മൈൻഡിൽ വെച്ചാൽ മതി. ഓക്കെ, ജസ്റ്റ് ഒന്ന് കണ്ണിലേക്കൊന്ന് നോക്കാം. ഒരു പെൺകുട്ടിയാണ് തോന്നുന്നു അല്ലേ?
ഉം.
ചെറുപ്പത്തിലെ ഇത്തിരി ആ, ആ, ചെറുപ്പത്തിലെ ഫ്രണ്ടാണ്, ക്ലോസ്ഡ് ആണ് തോന്നുന്നു. ആ ഓക്കെ, ശരി.
ഓക്കെ.
ആ കുട്ടിയുടെ പേരും ആ രൂപം ഒന്ന് നോക്കണേ.
ഉം.
ആ, രൂപം, ആ മുടി, കണ്ണുകൾ, ആ പേര് പേരൊന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരൂ.
ഉം.
ജസ്റ്റ് ഒന്ന് A B C G E F G H C D E F G H. കണ്ണിലേക്ക് കണ്ണിലേക്ക് നോക്കൂ. അതിൻ്റെ ഫസ്റ്റ് ലെറ്റർ ഒന്ന് ഫോക്കസ് ചെയ്യുക. ഫസ്റ്റ് ലെറ്റർ മാത്രം. I think it's G ആണ് തോന്നുന്നു.
Yeah.
Yes, okay okay okay. ബാക്കി ആ പേരുകളുടെ ബാക്കി ലെറ്റേഴ്സ് ഒന്നും ഇങ്ങനെ ഒന്ന് ഫോക്കസ് ചെയ്ത് വെക്കണം. ഒന്ന് നോക്കണേ. ഓക്കെ, ത്രീ ടൈറ്റ് ആണ്. ശരി, നോക്കാം. ഒന്ന് ഒന്ന് ഒന്നും കൂടി ഫോക്കസ് ചെയ്ത് ആ പേരുകളിൽ മാത്രം അതിൻ്റെ ലാസ്റ്റ് ലെറ്റർ ഒന്ന് ഒന്ന് ഫോക്കസ് ചെയ്യൂ. Last letter. അയ്യോ അയ്യോ അയ്യോ. ഓക്കെ ഓക്കെ, ഒരു ഒരു സാധ്യത കിട്ടിയിട്ടുണ്ട്. നോക്കാം നമുക്ക്. ജസ്റ്റ് ഒന്ന് കണ്ണുകൾ അടയ്ക്കുക, എന്നിട്ടൊന്ന് ഇമാജിൻ ചെയ്യുക. നീ സ്കൂളിലേക്ക് പോകുന്നു, ആ ഫ്രണ്ട് ഓപ്പോസിറ്റ് വരുന്നുണ്ട്.
ഉം.
വരുമ്പോൾ ഹായ് ഗായത്രി.
അതെങ്ങനെ കിട്ടി?
ആണോ?
ആ.
ഗായത്രി ആണോ?
ആ.
Okay okay, thank you. Okay, അപ്പോൾ എന്തായാലും ആ ഗായത്രിയോടും അന്വേഷണമൊക്കെ പറയൂ.
ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ശരിക്കും ഞെട്ടിപ്പോയി.
Thank you.